ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് Ramadan5 ആണ്. അപ്പം ഇന്നത്തെ വിശേഷം നമുക്ക് നോമ്പ് തുറണ്ട് കേട്ടോ. നോമ്പ് വെച്ചിന്. അതുകൊണ്ട് എവിടാന്ന് വെച്ചാൽ എൻ്റെ ഉമ്മൻ്റെ അനിയൻ്റെ സ്വന്തം അനിയനാട്ടോ. എൻ്റെ ഉമ്മൻ്റെ അനിയൻ്റെ പെണ്ണുങ്ങളോടാട്ടോ. മലപ്പുറത്താണ് വീട്. അപ്പം ഞങ്ങൾ പോവാണ്. ഇപ്പം സമയം എത്രയായെന്ന് വെച്ചാൽ 4:56. ഫാസ്റ്റ് പോകാനുള്ളൂ, എന്നാലും പെട്ടെന്നൊക്കെ പോവാം. ഞങ്ങൾ പോവാണ്. പോണ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾക്ക് നോമ്പ് തുറണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പം ഉമ്മച്ചി ഞങ്ങൾ നാലാളും ആദ്യം വണ്ടി കയറിയിരുന്നു. പിന്നെ ഉമ്മച്ചി വാതിലൊക്കെ അടച്ചു വരികയാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ അവിടെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അവിടെ ഞങ്ങളെ കാറ് നിർത്തിയിട്ടുണ്ട്. സൈഡ് ഓപ്പണിലായിട്ട് അല്ല ബാക്ക് ഓപ്പണിലായിട്ട് എന്തുണ്ട് ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി കുറച്ച് എന്താ പറയുക, അതാ കണ്ടില്ലേ ഊഞ്ഞാല കെട്ടിയത്. അവിടെ ആടുണ്ട്, കുറേ കുട്ടികളുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചുണ്ടിയും കേട്ടോ. നമ്മൾ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ. അവളോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഈ ഇപ്പം നോമ്പ് 5 ഉണ്ട്. എല്ലാവരും നോമ്പൊക്കെ നോറ്റുകൊണ്ട് കളിക്കാനാരും പോകില്ല. അപ്പോൾ നമ്മൾക്ക് മലപ്പുറത്തായതുകൊണ്ട് നമുക്ക് കുറേ പോകാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പുതിയതായി കാണാൻ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. ഞങ്ങൾ കുറേ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും കേട്ടോ. കുറേ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും. എല്ലാ വീഡിയോസിലും ഞാൻ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ്, ലോങ് വീഡിയോ ആക്കണമെങ്കിലും ട്രാവലിങ് വേണ്ടേ. അപ്പം ഇന്ന് പോവാം കേട്ടോ. നേരെ ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ ഉമ്മാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഗാർഡനിൽ നിന്ന് എന്ത് വാങ്ങി, ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഫ്രൂട്ട്സ് പറഞ്ഞാൽ വത്തക്ക, മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയൊക്കെ വാങ്ങി നമ്മൾ നേരെ പോവാണ്. പിന്നെ അതാ നല്ല പ്ലേസാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പ്ലേസ്. നമ്മൾ ഹൈവേ റോഡ് സമീപമുള്ള ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ കാറിലൊക്കെ നല്ല സ്പീഡ് പോകും, തിരക്കൊന്നുമില്ലാതെ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ജിതും ഉമ്മച്ചിയും ഇപ്പച്ചി ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. ഉമ്മച്ചിയും ജിതുവാണ് മുന്നിൽ ഇരിക്കാറ്. ഞാനും അബിയോ ബാക്കിലാട്ടോ ഇരിക്കുക. എനിക്ക് ബാക്കിലാണ് കംഫർട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുക കേട്ടോ. നല്ല പോവാണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഹൈവേക്കെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഞങ്ങൾ ആവനായി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ ആവനായി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുന്ന് പോവുക കേട്ടോ. നമ്മൾ വലിയ പറമ്പൊക്കെ കയറി. അപ്പം വലിയ പറമ്പിലാണ് ആവനായി. അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓലെ വീടെത്താനായിട്ടോ. അങ്ങനെ ആദ്യം 2.5 മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പം വെറും 1.5 മണിക്കൂറിന് ഓട്ടമുള്ളൂ. ബാക്കി 1 മണിക്കൂർ എന്നാൽ റോഡൊക്കെ നല്ല വൃത്തിയാക്കിയപ്പോൾ ഫാസ്റ്റ് വരാനുള്ള മണിക്കൂറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ എത്തി. അപ്പോൾ ആദ്യം തന്നെ അവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയും ഇപ്പം പിന്നെ അവിടെ കുട്ടിയുണ്ട് കേട്ടോ. നമ്മളെ ചെറിയ ബേബി കാണാറില്ലേ, അതേമാതിരി ബേബിയുണ്ട്.
പിന്നെ ഞങ്ങൾ എന്താ പറയുക, അവിടെ നിന്ന് നേരെ പോയത്, അവിടെ നിന്ന് കുറച്ച് ഇറങ്ങി എല്ലാവരും കൂട്ടിക്കാണ്ട് നേരെ ഞങ്ങൾ ഞങ്ങളുടെ നോമ്പുതുറ വീട്ടിലോട്ട് പോയിട്ടോ. നോമ്പ് തുറക്കാനുള്ള വീട്ടിലോട്ട്. അവിടെ കണ്ടില്ലേ, ഇതാട്ടോ വീട്. അപ്പോൾ നേരെ പോണത് ഞങ്ങളുടെ ഉമ്മമാരുടെ വീട്ടിലല്ലേ. അവിടേക്ക് കയറണമൊന്നും വിളിച്ചിട്ടില്ല, കയറിയിട്ടില്ല കേട്ടോ. ഓലൊക്കെ കയറ്റി ഞങ്ങൾ ഞങ്ങളെ റൂമിലൊക്കെ ഇരുത്തിയാൽ, നമ്മൾ റൂമിലിരുന്നപ്പോൾ പിന്നെ എന്താ പറയുക, നോമ്പൊക്കെ തുറന്നു. നോമ്പ് തുറന്നു. പിന്നെ അങ്ങനെ നിസ്കരിച്ചു. നിസ്കരിച്ച ശേഷം ചോറൊക്കെ തിന്നു. ചോറ് തിന്ന ശേഷം ഞങ്ങൾ എന്താ പറയുക, എന്താ കുറച്ച് റൂമിലൊക്കെ ഇരുന്ന് ഞങ്ങൾ പോവാൻ ഇറങ്ങി. പിന്നെ എൻ്റെ ഇപ്പപ്പാൻ്റെ ഓട്ടോറിക്ഷ എടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ ഉപ്പൻ്റെ വണ്ടിയിൽ ആരൊക്കെയാണ് കണ്ടില്ല ആ വണ്ടി, ആ കാറിലായിരുന്നു ഇപ്പപ്പയും മമ്മിയും എൻ്റെ അമ്മയും ഞാനും ഇങ്ങോട്ട് വന്നത്. പിന്നെ പോകുമ്പോൾ ജീതു ഉണ്ട് എൻ്റെ പകരം. ഞാൻ ബൈക്കുമ്മലാട്ടോ വന്നത്. അപ്പം കണ്ടില്ലേ, ഞാൻ ബൈക്കുമ്മ അവിടെ ഇവിടെയൊക്കെ കുളമുണ്ട് കേട്ടോ, നല്ല വലിയ കുളം കേട്ടോ, നല്ല ആഴമുള്ള കുളം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഓട്ടോറിക്ഷ ആരുടെയാണെന്ന് അറിയില്ല. കാറ് പോയിട്ടോ, കാറ് ഫസ്റ്റ് എത്തി, കാറ് പോയി ഫസ്റ്റ്. ഞങ്ങൾ പോവാണ്. ഞാനും അബി എൻ്റെ മാമനും എന്താ പറയുക ബൈക്കുമ്മലാട്ടോ വന്നത്. അപ്പം നല്ല ഇരുടാണ്, ഇരുടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മൾ ക്ഷമിക്കുക എല്ലാവരോടും. പിന്നെ കുറേ പേര് കണ്ടിട്ടും ലൈക്ക് ഷെയർ ഒന്നും ചെയ്ത് തരാതെ പോണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ സബ്സ്ക്രൈബൊന്നും കുറവാട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇരുടുള്ള കേട്ടോ, ലൈറ്റും വെളിച്ചമില്ലാത്ത സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരും. ടാറ്റാ.